ബംഗ്ലാദേശിനെതിരായ രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ മോശം തുടക്കമാണ് ഇന്ത്യക്കുണ്ടായത്. ടീം സ്കോർ മുപ്പത്തിനാല് റൺസിലേക്ക് എത്തുമ്പോഴേക്കും ഇന്ത്യയുടെ മൂന്ന് മുൻനിര വിക്കറ്റുകളാണ് വീണത്. രോഹിത് ശർമ, ശുഭ്മാൻ ഗിൽ, വിരാട് കോലി എന്നീ മൂന്ന് വിക്കറ്റുകളും ആദ്യ ഓവറുകളിൽ വീഴ്ത്തിയത് ഇരുപത്തിനാലുകാരനായ യുവ ബംഗ്ലാദേശി പേസർ ഹസൻ മഹ്മൂദായിരുന്നു. കോഹ്ലിയെയും രോഹിത്തിനെയും ആറ് റൺസിൽ പുറത്താക്കിയ ഹസൻ മഹ്മൂദ് ശുഭ്മാൻ ഗില്ലിനെ പൂജ്യനായാണ് മടക്കിയത്. തുടക്കത്തിലേറ്റ ആഘാതത്തിൽ നിന്ന് പിന്നീട് ഋഷഭ് പന്തും യശസ്വി ജയ്സ്വാളും ചേർന്ന കൂട്ടുകെട്ട് ഇന്ത്യയെ കരകയറ്റിയെങ്കിലും ഋഷഭ് പന്തിന്റേതടക്കം നാല് വിക്കറ്റുകൾ മത്സരത്തിൽ ഹസൻ മഹ്മൂദ് സ്വന്തമാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലാണ് ഹസൻ മഹ്മൂദ് ബംഗ്ലാദേശിനായി അരങ്ങേറ്റം കുറിച്ചത്. പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര വിജയിച്ച ബംഗ്ലാദേശ് ചരിത്രം സൃഷ്ടിച്ചപ്പോൾ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റുകൾ നേടിക്കൊണ്ട് ഹസൻ മഹ്മൂദ് തിളങ്ങിയിരുന്നു. ചെന്നൈ ടെസ്റ്റിന് മുൻപ് വരെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പതിനാല് വിക്കറ്റുകളാണ് താരത്തിനുണ്ടായിരുന്നത്. ഏകദിനത്തിൽ മുപ്പത് വിക്കറ്റുകളും ടി ട്വന്റിയിൽ പതിനെട്ട് വിക്കറ്റുകളും താരത്തിന്റെ പേരിലുണ്ട്.